ഹലോ, ഞാൻ അഖില. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെടിയെ ഇഷ്ടപ്പെടുന്നവരും അല്ലെ ചെടി വളർത്തുന്നവരും ഒക്കെ മെയിനായിട്ട് നേരിടുന്ന ഒരു പ്രശ്നമാണ് മണലിൻ്റെ, അതായത് നമുക്ക് ആറ്റുമണലിൻ്റെ പ്രശ്നം അല്ലേ. അപ്പം അത് കിട്ടാതെ വരിക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം നമ്മൾ നല്ല രീതിയിലൊരു പ്ലാന്റ് വാങ്ങിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ ആ പ്ലാന്റ് ഒന്ന് റീപോർട്ട് ചെയ്ത്, അതായത് നല്ല രീതിയിലൊരു പോട്ടി മിക്സ് കൊടുത്ത് നമുക്ക് പ്ലാന്റ് വളർത്തണമെങ്കിൽ മസ്റ്റായിട്ട് നമുക്ക് വേണ്ടുന്നതാണ് മണൽ. കാരണം അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു പോട്ടി മിക്സ് കട്ടി പിടിച്ചു പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു സൊല്യൂഷൻ കാണിച്ചു തരാം. നമ്മൾ മെയിനായിട്ട് എല്ലാവരും യൂസ് ചെയ്യുന്നതാണ് മണ്ണിന് പകരം M Sand. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഡൗട്ട് കാണും, ഈ M Sand നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്ലാന്റ് നശിച്ച് പോകുമോ, അല്ലെങ്കിൽ അതിന് നല്ല ഫ്ലവേഴ്സ് വരത്തില്ലയോ, അല്ലെങ്കിൽ തൈകൾ വരത്തില്ലയോ എന്നൊക്കെ കുറേ പ്രശ്നങ്ങളും ഡൗട്ടുകളും ഒക്കെ വരാറുണ്ടല്ലേ. അപ്പം ഈ ഒരു M Sand നമ്മൾ യൂസ് ചെയ്യുമ്പം ഒരിക്കലും നമ്മൾ ഡയറക്റ്റ് നമ്മുടെ പ്ലാന്റിന് പോട്ടി മിക്സായിട്ട് കൊടുക്കരുത്. അപ്പം അത് നല്ല രീതിയിൽ വാഷ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ പോട്ടി മിക്സായിട്ട് ഇത് കൊടുക്കാവുള്ളൂ. അപ്പം ഞാനത് കാണിച്ചു തരാം. ഇപ്പം ഞാൻ കുറച്ച് M Sand എടുത്തിട്ടുണ്ട്. അപ്പോൾ M Sand എടുത്ത് നമ്മൾ മണ്ണ് കൊടുക്കുന്ന അതേ രീതിയിൽ തന്നെ നമുക്കൊരു പോട്ടി മിക്സിനകത്ത് നല്ല ഡ്രെയിനേജോടുകൂടി തന്നെ നമുക്ക് ആ ഒരു പോട്ടി മിക്സ് നിർത്താൻ പറ്റും. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിപ്പം കുറച്ച് M Sand എടുത്തു, 2-3 പാത്രം M Sand എടുത്തിട്ടുണ്ട്. ചിരട്ടയ്ക്കകത്താണ് എടുത്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ടിത് നമുക്ക് ഒരു 3-4 വെള്ളത്തിൽ നമ്മൾ കഴുകി കഴുകി അതിൻ്റെ ആ ഒരു പാറപ്പൊടിയുടെ ആ ഒരു എന്താ പറയുക ആ കളറ് ആ ഒരു പൊടിയും കംപ്ലീറ്റ് മാറ്റിയെടുക്കണം. അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ഐറ്റം ഭയങ്കര ചൂടാണ്. കാരണം നമ്മുടെ പ്ലാന്റിന് തൈകൾ പൊട്ടാതിരിക്കാനും അല്ലെങ്കിൽ പൂക്കൾ വരാതിരിക്കാനും ഒക്കെ കാരണമാകും. അതുകൊണ്ട് ഇത് നമ്മൾ നല്ല രീതിയിൽ കഴുകി ആ ഒരു അതിൻ്റെ അകത്തുള്ള അഴുക്ക് കംപ്ലീറ്റ് മാറ്റിയെടുക്കണം. 3-4 പ്രാവശ്യം ഇത് കഴുകി കഴിയുമ്പോഴത്തേക്കും നല്ലൊരു വെളുത്ത ഒരു മണ്ണായിട്ട് മാറിക്കിട്ടും. അപ്പോൾ എന്നിട്ട് നമ്മളിത് നല്ലതുപോലെ ഉണക്കിയെടുക്കും. ഇപ്പം നമുക്ക് കുറച്ചധികം നമ്മൾ ഫ്രീ ടൈമിൽ നമ്മൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇതുപോലെ നല്ലൊരു വലിയ പാത്രത്തിലിട്ട് കഴുകിയിട്ട് ഒരു വലിയ നമ്മൾ തുണിയൊക്കെ കഴുകാൻ എടുക്കുന്ന പാത്രം ഉണ്ടല്ലോ, അതുപോലത്തെ വലിയൊരു പാത്രത്തിൽ കഴുകിയതിന് ശേഷം ഒന്ന് നമുക്ക് ഇച്ചിരി നീറ്റായിട്ടുള്ളിടത്ത് ഒന്ന് കുറച്ച് ഒന്നീ കുറച്ച് പേപ്പറോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചാക്കിൻ്റെ പീസോ എന്തെങ്കിലും ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ അതൊന്ന് നിരത്തി കൊടുക്കുവാണെങ്കിൽ ഒരു കുറച്ച് നേരം ഒരു മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും ആ ഒരു മണ്ണ് നല്ല രീതിയിൽ ഡ്രൈ ആയിട്ട് വരും. അപ്പോൾ അങ്ങനെ വരുവാണെങ്കിൽ നമുക്ക് ആ ഒരു ഉണങ്ങിയ ആ ഒരു M Sand നമുക്ക് ഒന്ന് മാറ്റി വെക്കുവാണ്, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു പിന്നെ പാത്രത്തിനകത്താക്കി സ്റ്റോർ ചെയ്ത് വെക്കുവാണെങ്കിൽ ആവശ്യാനുസരണം നമുക്ക് പ്ലാന്റ് പോട്ട് ചെയ്യാം. അപ്പോൾ ഇത് പ്രത്യേകിച്ച് നമ്മൾക്ക് ഈ ഒരു മണ്ണ് കിട്ടാത്ത കുറേ ഏരിയാസ് ഉണ്ട്. കാരണം മെയിനായിട്ട് നമുക്ക് ആറ്റുമണലിട്ടില്ലെങ്കിൽ നമ്മുടെ പ്ലാന്റിനകത്ത് പോട്ടി മിക്സ് ഭയങ്കരമായിട്ട് കട്ടി പിടിച്ചു പോവും, റൂട്ട്സ് ഓടാതെ വരും. അങ്ങനെയൊക്കെ പ്ലാന്റ് പോട്ട് ചെയ്യുമ്പോൾ എപ്പോഴും വേണ്ടുന്നത് നമുക്ക് പ്ലാന്റിനകത്തെ ആ റൂട്ട്സ് നല്ല രീതിയിൽ ഓടി എങ്കിൽ മാത്രമേ അതിനകത്തുനിന്ന് പുതിയ തൈകളും വരത്തുള്ളൂ, പ്ലാന്റ് നല്ല ഗ്രോത്തിലും കിളിച്ച് വരത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എപ്പോഴും ഡ്രെയിനേജ് ഉള്ള നല്ലൊരു പോട്ട് മിക്സാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ ഇങ്ങനൊന്ന് ചെയ്ത് നിങ്ങൾ വെക്കുവാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് പോട്ട് മിക്സ് ആക്കിയെടുക്കാൻ പറ്റും. M Sand ഉപയോഗിക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഏത് ഫ്ലവറിങ് തരുന്ന പ്ലാന്റോ അല്ലെങ്കിൽ ഇൻഡോറിൽ നിൽക്കുന്ന പ്ലാന്റോ ഏത് പ്ലാന്റ് വേണമെങ്കിലും നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് പോട്ട് ചെയ്തെടുക്കാം. പ്ലാന്റ് മാത്രമല്ല, മെയിനായിട്ട് നമ്മൾ പച്ചക്കറിയൊക്കെ നടുന്ന സമയത്തും പ്രത്യേകിച്ച് ഗ്രോ ബാഗിൽ അല്ലെങ്കിൽ നമ്മുടെ പോട്ടിനകത്തൊക്കെ നടുന്ന സമയത്ത് നമുക്ക് എന്താ വെച്ചാൽ ഈ ഒരു സംഭവം, അതായത് നമ്മുടെ ആ ഒരു പോട്ട് മിക്സ് കട്ടിയായി പോവും, അങ്ങനെയുള്ള പ്രശ്നം വരും. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ ഇതുപോലെ കുറച്ച് നമ്മൾ എത്ര മണ്ണെടുക്കുന്നോ അതിൻ്റെ അത്രയും തന്നെ നമ്മുടെ ഈ ഒരു M Sand കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് മണലിന് തുല്യമായിട്ടുള്ള ഒരു പോട്ട് മിക്സ് അല്ലെങ്കിൽ ഒരു പോട്ട് മിക്സ് ഒക്കെ ആക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യാം. ആൻഡ് ഇപ്പം ഞാൻ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഉണക്കിയെടുക്കുകയാണ്. ഇതുപോലെ പേപ്പറിനകത്ത് ഇടുവാണെങ്കിൽ ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നല്ല വെയിലാണല്ലോ ഇപ്പം, എന്താ പറയുക, നല്ലതുപോലെ അതൊന്ന് ഡ്രൈ ആയിട്ട് വരും. അപ്പോൾ കുറച്ച് വെള്ളമയം ഉണ്ടെങ്കിലും പ്രശ്നമില്ല. നമ്മൾ ഇതുപോലെ മണ്ണിനകത്ത് എത്രമാത്രം മണ്ണെടുക്കുന്നോ അതിൻ്റെ കൂടെ ആവശ്യത്തിന് നമ്മുടെ M Sand കൂടെ എടുത്ത് ഞാൻ പോട്ട് ചെയ്യുന്ന മെത്തേഡെന്ന് പറഞ്ഞാൽ ഇതുപോലാണ്. കുറച്ച് എം സാൻഡും അതുപോലെ തന്നെ നമ്മുടെ മണ്ണും. മണ്ണെപ്പോഴും എടുക്കുമ്പോൾ ദാണ്ട് ഇതുപോലെ കറുത്ത മണ്ണ് നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുണ്ടെങ്കിൽ, ആണ്ട് ഈ കറുത്ത മണ്ണിനാണ് കൂടുതലും എന്താ പറയുന്നത് വളക്കൂറുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു മണ്ണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള മണ്ണുകൾ കിട്ടാൻ പല നാട്ടിലും കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെയാണല്ലേ. അപ്പം നിങ്ങൾക്ക് കിട്ടുന്ന മണ്ണ് എടുത്തിരുന്നാൽ മതി. പക്ഷേ അതിനകത്ത് നമ്മൾ നല്ല നല്ല വളവും കൂടെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിലുള്ള നല്ല ഒരുപാട് വളങ്ങൾ നമ്മൾ ഡെയിലി വെറുതെ വേസ്റ്റാക്കി കളയുക. കഞ്ഞിവെള്ളം ആവട്ടെ, ദോശമാവിൻ്റെ വെള്ളം, അങ്ങനെ അങ്ങനെ പല പല വെള്ളവും നമ്മൾ പാത്രം കഴുകുന്ന വെറുതെ സിങ്കിലൊഴിച്ച് കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ഇതുപോലെ നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ കൊണ്ടൊഴിക്കുവാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് വളം, പ്രത്യേകിച്ച് കാശ് കൊടുത്തൊരു വളവും വാങ്ങി പ്ലാന്റ്സിന് കൊടുക്കാതെ നമുക്ക് വളമാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ പോട്ട് ചെയ്യുന്നതാണ് ഇതുപോലെ കുറച്ച് മണ്ണ്, മണൽ, എല്ലുപൊടിയോ കമ്പോസ്റ്റോ എന്ത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ ഈ ചാരം ഉണ്ടെങ്കിൽ കുറച്ച് ചാരം ഇട്ട് കൊടുത്തിരുന്നാലും മതി. എന്നിട്ട് നല്ല ഡ്രെയിനേജുള്ള ഒരു പോട്ട് എടുത്തിട്ടതിന് ശേഷം അടിഭാഗത്ത് കുറച്ച് തൊണ്ടിൻ്റെ പീസോ അല്ലെങ്കിൽ ഓടിൻ്റെ പീസോ എന്തെങ്കിലും, കാരണം വെള്ളം നല്ലതുപോലെ ഡ്രെയിനായി പോകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്കിതുപോലെ നമ്മുടെ പോട്ട് മിക്സ് ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ പ്ലാന്റ് നല്ല രീതിയിൽ നമുക്ക് പോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ ഈ ഒരു നമ്മൾ വാങ്ങിക്കൊണ്ട് വരുന്ന പ്ലാന്റ് ഒരിക്കലും നശിച്ച് പോവുകയോ അല്ലെങ്കിൽ അതിനകത്തുനിന്ന് തൈകൾ പൊട്ടാതിരിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യത്തില്ല. നല്ല രീതിയിൽ പ്രത്യേകിച്ച് ഈ നമ്മുടെ ആഗ്ലോണിമ, ഇതിപ്പം തൈ പൊട്ടുന്ന ആഗ്ലോണിമ, പക്ഷേ ആ തൈ പൊട്ടാത്ത ഒരുപാട് വെറൈറ്റീസ്, കോസ്റ്റ്ലി ആയിട്ടുള്ള വെറൈറ്റീസ് ആഗ്ലോണിമാസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനെയുള്ള പ്ലാന്റ്സൊക്കെ നമ്മൾ കൊണ്ടുവയ്ക്കുമ്പോൾ നമുക്ക് തൈ പൊട്ടി നമുക്ക് ബേബി പ്ലാന്റ് ആവണം, എങ്കിലേ നമുക്ക് ഒരു ബെനിഫിറ്റ് ഉണ്ടാവുള്ളൂ അല്ലേ, നമുക്കൊരു സന്തോഷമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ വേണമെങ്കിൽ നമ്മൾ നല്ല പോട്ടി മിക്സ് കൊടുക്കണം. ഡ്രെയിനേജുള്ള നല്ല പോട്ടി മിക്സ് ഉണ്ടെങ്കിൽ മാത്രമേ റൂട്ട്സ് ഓടിയിട്ട് അതിനകത്ത് നിന്ന് നല്ലതുപോലെ തൈകളും കാര്യങ്ങളും ഒക്കെ വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്തിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാനും മറക്കരുത് കേട്ടോ. Okay friends.